5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
എമ്പുരാൻ cinema വന്നപ്പോൾ തന്നെ തർക്കവും വിവാദവും ആരംഭിച്ചു. എമ്പുരാൻ എന്ന് പറഞ്ഞാൽ തമ്പുരാന്റെയും ചക്രവർത്തിയുടെ മുകളിൽ ദൈവത്തിന് തൊട്ട് താഴെ എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. എന്തായാലും ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ ഇടമാണെന്നുള്ള നിലയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സംഘപരിവാർ വാളുകളിലും ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും വാട്സാപ്പ് കൂട്ടായ്മയിലും ഒക്കെ വലിയ ചർച്ചയാണ് നടക്കുന്നത്. ഭാരതത്തിൽ നടന്ന ചില കലാപങ്ങളെ സൂചിപ്പിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികൾ അധിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പല ഭാഗത്തുനിന്ന് വരുന്നത്. ചിലർ തിയേറ്ററുകളെ ബഹിഷ്കരിക്കുന്നു, ചിലർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നുള്ള നിലയിൽ വലിയ ചർച്ച വരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത്. കലാകാരന്മാർക്ക് സിനിമയിലും നാടകത്തിലും സീരിയലിലുമൊക്കെ അഭിനയിക്കുന്നവർ കഥാപ്രസംഗത്തിലും ഓട്ടംതുള്ളലിലും ഒക്കെ പറയാനുള്ള കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ കലാകാരനെ ബഹിഷ്കരിക്കുവാനും കലാകാരനെ കല കാണുവാതിരിക്കുവാനും ടിക്കറ്റ് എടുക്കുവാനും എടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനും ഒക്കെ ഉള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കാൻ പറ്റില്ലല്ലോ. ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കും പോലെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. പക്ഷെ സാറ്റലൈറ്റ് ചാനലുകളിൽ വരുന്ന ചർച്ച എന്താണ്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇതാ ഹനിച്ചിരിക്കുന്നു, ആവിഷ്കാര കലാകാരന്മാരുടെ കലയെ നികൃഷ്ടപ്പെടുത്തുന്നു, മോശപ്പെടുത്തുന്നു. എല്ലാവർക്കും കൂടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇത് രണ്ടും ചൂണ്ടിക്കാനുള്ള സ്വാതന്ത്ര്യം ചാനലുകൾക്കുണ്ട്, വിശകലനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പക്ഷപാതപരമായിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. അത് ശരിയല്ല. സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്ത സിനിമയാണ്, അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വരും. ഇപ്പൊ പുഴ മുതൽ പുഴ വരെ ഇതുപോലെ വലിയ വിവാദവും തർക്കമൊക്കെ ഉണ്ടാക്കി വന്ന സിനിമയാണ്. അലി അക്ബർ എടുത്തിട്ടുള്ള, രാമസിംഹൻ എടുത്തിട്ടുള്ള സിനിമ. ഇങ്ങനെ കുറെ സിനിമകൾ ഇങ്ങനെ വരുന്നുണ്ട്, നാടകങ്ങൾ വരുന്നു. മതത്തെ നിന്ദിച്ചുകൊണ്ടുള്ള, മതത്തെ മോശപ്പെടുത്തിയുള്ള നാടകങ്ങൾ വരാറുണ്ട്, സിനിമകൾ വരാറുണ്ട്. രാഷ്ട്രീയക്കാരെ വല്ലാതെ ഇകഴ്ത്തിക്കൊണ്ടുള്ള സിനിമകൾ വരാറുണ്ട്. അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള നിലയിൽ അങ്ങനെ വന്നോട്ടെ. പക്ഷെ അതിനെതിരെ ആളുകൾ അഭിപ്രായം പറയും, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. അതിനെ വിശകലനം ചെയ്യും ചാനലുകൾ, അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഇവിടെ നടക്കുന്നത് അങ്ങനല്ല. സ്വതന്ത്രമായ അഭിപ്രായമോ സ്വതന്ത്രമായ വിലയിരുത്തലുകളോ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങളോ അല്ല. പക്ഷപാതപരമായി സംസാരിക്കുകയും പക്ഷപാതപരമായി പ്രവർത്തിക്കുകയും എതിർപക്ഷത്തെ മോശം വാക്കുകൾ കൊണ്ടും വാഗ്ധോരണകൾ കൊണ്ടും ഇകഴ്ത്തിക്കാണിക്കാനുള്ള വളരെ മോശമായ പ്രവണതയാണ് ഈ സിനിമയുടെ പുറത്ത് നടക്കുന്നത്. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടായാലും കലാകാരന്റെ അഭിപ്രായ പ്രകടനത്തിന്റെ സ്വാതന്ത്ര്യമായിട്ടായാലും പൊതുജനങ്ങളുടെ അഭിപ്രായ പ്രകടനമായാലും വിശകലനമായാലും എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും എഴുതപ്പെടാത്ത, കാണാത്ത നിഴല് പോലുള്ള ഒരു അതിരിനുള്ളിൽ നിയന്ത്രിക്കുവാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. അത് സംഘപരിവാർ ശ്രദ്ധിക്കണം, കോൺഗ്രസ് ശ്രദ്ധിക്കണം, കമ്മ്യൂണിസ്റ്റുകാർ, സംഘികളും കൊങ്ങികളും സുഡാപ്പികളും എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നിരവധി മതങ്ങളുള്ള രാജ്യമാണ്, മതസ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, ആയിരക്കണക്കിന് ഭാഷകളുള്ള രാജ്യമാണ്, വ്യത്യസ്ത ആചാര രീതികൾ, ഭക്ഷണ രീതികൾ, വസ്ത്ര രീതികൾ എല്ലാമുള്ള ഒരു രാജ്യമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി കഴിയുകയാണ്. എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ സംഭവത്തെ നൂറ്റാണ്ടുകളോളം പറഞ്ഞ് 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 മനുഷ്യന്റെ സ്വസ്ഥത കെടുത്തരുത്. അപ്പൊ സ്വാതന്ത്ര്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്, സ്വയം നിയന്ത്രിതമായ ഒരു പരിധിയുണ്ട്. ആ പരിധി ഓരോരുത്തരും നിശ്ചയിച്ച് എടുക്കണം. ആ സർക്കാർ കൊണ്ട് മാത്രം നിൽക്കുന്നതല്ല. ഇവിടെ എത്ര കലാപങ്ങളുണ്ടായി? ബോംബെ കലാപം ഉണ്ടായി, ഡൽഹി കലാപം ഉണ്ടായി, പാർലമെന്റ് ആക്രമണം ഉണ്ടായി. ഇതെല്ലാം റിക്രിയേറ്റ് ചെയ്ത് പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ ആരെങ്കിലും എഴുത്തിക്കാട്ടാനോ മറ്റുള്ളവരെ പുകഴ്ത്തിക്കാട്ടാനോ വേണ്ടി കാണിക്കുമ്പോൾ സമൂഹത്തിൽ ബാഡ് മെസ്സേജ് പോകും. മദ്യപാനം മോശമാണെന്ന് എഴുതി കാണിച്ചുകൊണ്ട്, ഹാനികരമാണെന്ന് എഴുതി കാണിച്ചിട്ട് മദ്യപിപ്പിക്കും നായകനെ നായികയൊക്കെ കൊണ്ട്. സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് ആദ്യം മുതലേ പരസ്യം കാണിച്ചിട്ട് സിഗരറ്റ് വലിക്കും. അതുപോലെ തന്നെയാണ് കലാപങ്ങളൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതും പുനരാവിഷ്കരിക്കുന്നതും. അതൊക്കെ ചരിത്ര പുസ്തകത്തിൽ ആളുകൾ വേണമെങ്കിൽ വായിച്ചോട്ടെ, വേണമെങ്കിൽ വായിക്കാതിരിക്കട്ടെ. അതിനപ്പുറം സിനിമ എന്ന കലാരൂപത്തെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഗൗരവമായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും കാണിക്കാവുന്ന സ്ഥിതി വരിക, എമ്പുരാനിൽ എന്തും കാണിക്കുന്നു എന്നുള്ള അഭിപ്രായമല്ല ഞാനീ പറയുന്നത്, ചർച്ചകളാണ് പറയുന്നത്. ഉടനെ അതിന് അഭിപ്രായ സ്വാതന്ത്ര്യം വരിക, ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുക, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുക, ഇതൊരു തരം അനാർക്കി ചർച്ചകളാണ്, ഒരു അരാജകത്വ ചർച്ചകളാണ്. അത്തരം ചർച്ചകൾ ഒരു ചാനലും ഒരു സാറ്റലൈറ്റ് ചാനലും ഒരു സോഷ്യൽ മീഡിയയും പ്രൊമോട്ട് ചെയ്യരുത്. കാരണം പുതിയ ജനങ്ങൾക്ക് വേണ്ടത് ഇതൊന്നുമല്ല. യുവജനങ്ങൾക്ക് വേണ്ടത് തൊഴിലാണ്, വിദ്യാഭ്യാസമാണ്, അവരുടെ ആരോഗ്യമാണ്, അവരുടെ വസ്ത്രമാണ്. ഇത് ആശാ വർക്കേഴ്സ് നോക്കൂ, അംഗൻവാടികൾ നോക്കൂ, എത്ര ആളുകളാണ് അവിടെ സമരം ചെയ്തത്. അവർക്ക് വേണ്ടത് എന്താണ്? എമ്പുരാൻ ആരായാലും എന്താ, തമ്പുരാൻ ആരായാലും എന്താ, അവർക്ക് വേണ്ടത് ഭക്ഷണമാണ്, വസ്ത്രമാണ്, അവരുടെ ജോലിയാണ്, തൊഴിലാണ്. അപ്പോൾ നമുക്ക് വികസനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചും ലോകമാകെ ചർച്ച ചെയ്യുമ്പോൾ മലയാളികളാണ് ഇങ്ങനെ വെളുപ്പാങ്കാലവും പാതിരാത്രിയൊക്കെ തിയേറ്ററിൽ പോവുകയും സിനിമ നാളെ തന്നെ തീർന്നു എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ കണ്ടാലേ പറ്റുള്ളൂ എന്നുള്ള നിലയിൽ നിൽക്കുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും എത്ര മണിക്കൂറുകളാണ് മനുഷ്യർ ഇതിനു വേണ്ടി കളയുന്നത്. ഇതൊരു കലാരൂപമായി കാണുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പർവ്യൂവിൽ വരുമെങ്കിൽ അത് കലാകാരൻ കലാകാരൻ ഇഷ്ടമുള്ളത് പറയട്ടെ, അത് സഭ്യമായ രീതിയിൽ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുത്തുകൊണ്ട് പറയാൻ കലാകാരന്മാർ ശ്രമിക്കുക. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ല അവർ അഭിപ്രായ സ്വാതന്ത്ര്യം രേഖപ്പെടുത്തട്ടെ, അത് അവിടെ നിൽക്കണം. അതിനപ്പുറമുള്ള ചർച്ചകളും പോക്കുകളും രാഷ്ട്രീയമായ ചർച്ചകളും ഒന്നും ഒരു സമൂഹത്തെയും ഗുണപ്പെടുത്തുകയില്ല, നാളുകളിലേക്ക് ഒരു സംഭാവനയും അത് നൽകുന്നുമില്ല. അപ്പോൾ എമ്പുരാനായാലും തമ്പുരാനായാലും എല്ലാവരും ഇതറിഞ്ഞു പോയില്ല എങ്കിൽ സമൂഹത്തിൽ വെറുതെ അരാജകത്വം ഉണ്ടാക്കുകയും ജാതിമത സ്പർദ്ധ സൃഷ്ടിക്കുകയും ചെയ്യുകയേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയണം.